5 വർഷത്തെ പരിശ്രമം ഒരു പക്ഷേ 5 നിമിഷം കൊണ്ടില്ലാതായേക്കാം. നമ്മൾ സഞ്ചാരികളെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ 5ഓ 10ഓ വർഷം കഷ്ടപ്പെട്ടുകൊണ്ട് നമ്മളൊരു പ്രൊജക്റ്റ് അല്ലെങ്കിൽ ഒരു business എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ട് വരും. പക്ഷേ ഒരു 5 നിമിഷത്തെ അശ്രദ്ധ നമ്മളെ ഇല്ലാതെയാക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ആ 5 നിമിഷം എപ്പോഴും നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ള കൃത്യമായ ബോധ്യത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഓരോ വ്യക്തിക്കും 5 അല്ല 50 വർഷത്തെ അവരുടെ പരിശ്രമം ഒരു കാരണവശാലും അധപ്പതിക്കേണ്ടി വരില്ല. നമ്മുടെ കൃത്യമായ ഇടപെടലുകൾ നമ്മുടെ ബിസിനസ്സിലും ജീവിതത്തിലുമുണ്ടെങ്കിൽ നമ്മുടെ പരിശ്രമങ്ങൾ എന്നും മുന്നോട്ട് ഉയരത്തിലോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ഒരു നിമിഷത്തെ ഒരു അശ്രദ്ധ മതി നമ്മുടെ ജീവിതം തന്നെ താറുമാറാവാൻ. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഇന്നുള്ളതല്ല നാളെ, നാളെയുള്ളതല്ല അതിന് മുന്നോട്ടുള്ള ദിവസങ്ങളിലും മറ്റ് മാസങ്ങളിലും. ജീവിതം എന്നത് ഓരോ നിമിഷത്തിലും ഓരോ സെക്കൻഡിലും മാറിക്കൊണ്ടിരിക്കുകയാണ് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളും. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായ രീതിയിൽ ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ നാളത്തേക്ക് വേണ്ടി മാത്രമല്ല, ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് പോലെ വളരെ ദൈർഘ്യമേറിയ കാലയളവിലേക്ക് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ. ജീവിതത്തിൻ്റെ വിജയം അത് നമ്മുടെ പ്രവൃത്തി പോലെയാണ്. നമ്മൾ നിസ്സാരവൽക്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും തന്നെ നേടാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഒരു ചെറിയ കാര്യത്തെ പോലും വളരെ വാല്യുബിളായിട്ട് വിലമതിക്കുന്ന രീതിയിൽ വാല്യൂ കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വളരെ സക്സസ് ആയിരിക്കും. Have a nice day.